ഹലോ വ്യൂവേഴ്സ്, ഇന്ന് കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെട്ട പോലെ കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെല്ലാ ബാച്ച് കോഴിക്കുട്ടികളെയും കാണിച്ചിങ്ങനെ പോകുന്ന ചെറിയ വീഡിയോ ആണ്. ഇതാണ് നമ്മളെ ഒരു ബാച്ച് അമ്മയും മക്കളും. പുറത്ത് വിട്ടാൽ വൈകുന്നേരം 4 മണിയായി ഞാൻ എല്ലാവരെയും തുറന്ന് വിടും. ഭയങ്കര വെയിലല്ലേ, അപ്പം മണ്ണിലൊക്കെ കുളിച്ചാലേ ഇവരെ ശരീരത്തിൻ്റെ ചൂടൊന്ന് കുറയുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ പച്ചമരുന്ന് കൊടുക്കുക, അല്ലെങ്കിൽ വാക്സിൻ കൊടുക്കുക. ഇതൊന്നും കൊടുക്കാത്ത കോഴിക്കുട്ടികൾക്ക് വലുതായി വരുമ്പോൾ ഒരു 1-1.5 മാസമൊക്കെ വരുമ്പോൾ അസുഖം വരുമ്പോൾ നമ്മൾ എത്ര മരുന്ന് കൊടുത്താലും കഴിച്ചിലായി കിട്ടൂല കേട്ടോ. എന്തായാലും രക്ഷപ്പെടാനുള്ള ചാൻസ് ഒരു 20% ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ അധിക ബാച്ചിനും വിരിഞ്ഞ് ഒരു 5 ദിവസം കഴിഞ്ഞാൽ ഞാൻ കഞ്ഞിക്കൂർക്കലിൻ്റെയും തുളസീൻ്റെയും നീര് നല്ല കട്ടിയിൽ എടുത്തിട്ട് ഒരു 3-4 തുള്ളി, 2 തുള്ളി ഓരോ കോഴിക്കുഞ്ഞിനെ പിടിച്ചിട്ട് ഓരോന്നിനും 2 2 തുള്ളി അങ്ങനെ കൊടുക്കുക കേട്ടോ. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും കൊടുക്കും. അങ്ങനെ എല്ലാ കോഴിക്കുട്ടികൾക്കും കൊടുക്കും. തള്ളക്കോഴിക്കും ഒരു ഫില്ലർ കൊടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യലുണ്ട്. അല്ലെങ്കിൽ ഞാൻ വാക്സിൻ കൊടുക്കലുണ്ട് കേട്ടോ. ഇതാണ് പിന്നെ നമ്മളെ അടുത്ത ബാച്ച് മക്കൾ. ഇത് നമ്മളെ കറമ്പി മക്കളാണ്. ഇതും വിരിഞ്ഞിട്ട് ഒരു 3-4 ദിവസമായിട്ടുള്ളൂ. വിരിഞ്ഞ് 3 ദിവസം കഴിഞ്ഞാൽ തന്നെ നമുക്ക് മണ്ണിൽ ഇറക്കാം കേട്ടോ. മറ്റേ ഇങ്ങനെ നെറ്റ് കൂട്ടിൽ ഇറക്കുകയാണ് ഏറ്റവും സേഫായിട്ടുള്ളത്. പിന്നെ നമ്മൾ കൂടെ തന്നെ നിൽക്കുകയാണെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ വിടാൻ പറ്റുള്ളൂ കേട്ടോ. ആ വട്ടത്തിലുള്ള നെറ്റിലേനി ഞാൻ ആദ്യം ഇറക്കിയത്. ഇതിപ്പോൾ കുറേ ബാച്ച് ഉള്ളതുകൊണ്ട് പിന്നെ ഓരോരുത്തരും ഇങ്ങനെ നെറ്റ് അത്രയും സമയം പോവുമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഗ്രീൻ നെറ്റ് അടിച്ചുകൊണ്ട് എല്ലാവരെയും കൂടി ഇങ്ങനെ ഒരുമിച്ച് വിടുന്ന കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ അടുത്ത ബാച്ച് അമ്മക്കോഴി മക്കളും. അപ്പോൾ ഇതേതാ കോഴിയെന്നാ മനസ്സിലായില്ല എല്ലാവർക്കും. മുട്ടയിടാത്ത കോഴി മുട്ടയിട്ട് എന്ന് പറഞ്ഞാൽ ആ വീഡിയോയിലെ കോഴിയാണ്. ഓൾ ആദ്യ ബാച്ച് മക്കളെ വിരിച്ചിറക്കി, അതിലൊരു കുഞ്ഞിനെ കിട്ടിയിട്ടുള്ളൂ ഇനി. പിന്നെ ഇതാ ഇതിൽ പിന്നെ എല്ലാ കുട്ടികളെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുമിച്ച് പുറത്തിറക്കുമ്പോഴുള്ള ഒരു തകരാറ് എന്താ വെച്ചാൽ ഈ തള്ളക്കോയും തള്ളക്കോയും ഭയങ്കര തല്ലായിരിക്കും. കൊത്തു കൂടിയിട്ട് മുറിഞ്ഞിട്ട് മുഖമൊക്കെ ചോര ഒലിപ്പിച്ചാളെയും. അപ്പോൾ നമ്മൾ നോക്കി നിൽക്കണം. ഇതിപ്പോൾ വിട്ട സമയത്ത് ഞാൻ ഇവിടെ ഉണ്ടേനി. ഞാനെന്തോ ഒരാവശ്യത്തിനകത്തേക്ക് പോയി വന്നപ്പോൾ അതിന് നല്ലൊരു തല്ല് കഴിഞ്ഞ് കണ്ടാൽ ചോര ഒലിപ്പിച്ച് നിൽക്കുകയാണ് തള്ളക്കോഴി. ഇതിൻ്റെ മുഖം മുറിഞ്ഞിട്ടുണ്ട്, മറ്റേ കോഴിൻ്റെ മുഖം മുറിഞ്ഞിട്ടുണ്ട്. പൂവന്മാരെക്കാട്ടിലും ഭയങ്കര തല്ലായിരിക്കും പടക്കോഴികൾ തല്ലുണ്ടാക്കിയാൽ, മുറുകിയ തല്ലായിരിക്കും. പിന്നെ ആരോ പറഞ്ഞ് തല്ലുകൂടി തല്ലുകൂടി ഏതെങ്കിലും ഒരു കോഴി ജയിച്ചാൽ പിന്നെ തല്ലുണ്ടാവില്ല പറഞ്ഞു. ഞാനിനി അങ്ങനെ ഒരു പരീക്ഷണത്തിന് നിൽക്കൂല. നമ്മളെ പൂവന്മാർ തന്നെ അങ്ങനെ ചെയ്തിട്ട് ഒരു പൂവൻ ജയിച്ചൊക്കെ ചെയ്തിനി. പക്ഷേ തോറ്റ പൂവന് പിന്നെ തീരെ എന്തോ ഒരു വയ്യായി വന്നിട്ട് അത് ഒരുപാട് ദിവസം കിടപ്പിലായി പോയിട്ട് പിന്നെ ചത്തു പോവുക ചെയ്തത്. അതുകൊണ്ട് ഇനി അങ്ങനൊന്നും നിൽക്കൂല പരീക്ഷണത്തിന്. പിന്നെ ഇതാണ് നമ്മളെ അടുത്ത ബാച്ച് അമ്മക്കോഴി മക്കളും. ഇത് ഞാൻ വാങ്ങിച്ച സെറ്റാട്ടോ, ഇവിടെ ഉണ്ടായ കോഴിയല്ല. ഇതൊക്കെ ഒരു മാസമായ മക്കളാണ്. പിന്നെ ഇത് 10 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം 3 എണ്ണത്തിന് വയ്യായുണ്ട് കൊണ്ടുവന്ന പിറ്റേന്ന് തന്നെ. അതിൽ 2 എണ്ണം ചത്തുപോയി കാപ്പിരിയേനി. ഒന്ന് ലേശം ഉഷാർ കമ്മിയുണ്ട്. അപ്പോൾ ഈ ഒരു തള്ളക്കോഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ വീഡിയോയിൽ കാണുന്ന കളറല്ല കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കൊരു ബ്രൗണും ആഷൊക്കെ ആയിട്ട് തോന്നും. ഭയങ്കര ലൈറ്റ് കളറാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ വാലൊക്കെ മോൾട്ടിങ്ങായിട്ട് കൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇവർക്ക് കയറാനായിട്ട് കൂട്ടിലേക്ക് കയറാനായിട്ട് കല്ല് വെച്ച് കൊടുത്തണ്ടാ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ദിവസം കോഴിനെ പുറത്തിറക്കും, മക്കളെയും പുറത്തിറക്കും. നമ്മൾ ഒരിക്കലും കോഴിക്കുട്ടികളെ പിടിച്ച് കൈ കൊണ്ടെടുത്ത് പുറത്തിട്ടരുത്. ഈ തള്ളക്കോഴി ചാടി ഇറങ്ങണ കണ്ടിട്ട് ഇവർ ചാടി ഇറങ്ങണം. അതുപോലെ തന്നെ തിരിച്ച് കയറ്റുമ്പോൾ നമ്മൾ പിടിച്ചിട്ട് കൊടുക്കണം. എന്താ അവർക്ക് അറിയില്ലല്ലോ, 2 ദിവസം പിടിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ഇവർ ഇറങ്ങി കയറി ശീലമുള്ളൂ. ലാസ്റ്റത്തെ കൂടെ ഉണ്ട് അത്രയും കട്ട വെച്ച് കൊടുത്ത് എന്താ വെച്ചാൽ ഏറ്റവും ചെറിയ ബാച്ചാണ് അതിലുള്ളത്. വിരിഞ്ഞ് 4 ദിവസമായ മക്കളാണ്. അപ്പോൾ അവർക്ക് എന്തായാലും എത്തൂല, എങ്ങനെയായാലും എത്തൂല. പിന്നെ തള്ളക്കോഴി കയറുന്ന കണ്ടും കണ്ട ഒരു മെല്ലെ ചാടി ചാടിയൊക്കെ കയറി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി ശീലമായിട്ടുണ്ട്. വൈകുന്നേരം എല്ലാവരും കയറിക്കോളും. ഇനി ഇതാണ് നമ്മൾ അടുത്ത ബാച്ച്. നമ്മൾ നെയ്ക്കട്ടക്കും മക്കളുമാണ്. ഈ ഇവരും തന്നെ വിരിഞ്ഞിട്ട് 3-4 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇവർക്കൊക്കെ നമ്മൾ ചെതലുണ്ടാക്കുന്നുണ്ട്. ചെതലുണ്ടായി കിട്ടിയില്ല. ചെതലുണ്ടായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചെതൽ നോക്കുന്നുണ്ട്, അല്ലാതെ ഇവരൊന്നും വളർന്ന് കിട്ടൂല ചെതലൊന്നും കൊടുത്തില്ലെങ്കിൽ. പിന്നെ ഈ ഇവരും നമ്മളാദ്യം കാണിച്ച കറമ്പി മക്കളും തന്നെ കേട്ടോ. അത് ഇവർ കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തിയതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര സേഫായിട്ട് തുറന്നു വിടാൻ പറ്റാത്ത എന്താ വെച്ചാൽ നമ്മൾ ഗ്രീൻ നെറ്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ, നമ്മൾ മോൾ ഭാഗത്തൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ പരുന്ത് എറലാടിയൊക്കെ ഇഷ്ടം പോലെ മേഞ്ഞ് നടക്കുന്ന സമയമാണ് വൈകുന്നേരം. അപ്പോൾ വൈകുന്നേരം ഞാൻ കൂടെ നിന്നിട്ട് നോക്കിയില്ലെങ്കിൽ ഒന്നും നടക്കൂല. അപ്പോൾ ഞാൻ എന്തായാലും ഇവരെ കൂടെ തന്നെ നിൽക്കലാണ്. എന്താ ഇത്രയും മക്കളെ പുറത്തിറങ്ങിയിട്ട് പിന്നെ നോക്കാഞ്ഞാൽ ഒക്കെ പോയി പോകില്ലേ. പരുന്ത് എറലാടി നല്ലോണം വരുന്ന സ്ഥലമാണ് അത്. പിന്നെ നമ്മൾ അടക്കോഴികളെ വീഡിയോനെ പറ്റി ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അടക്കോഴികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതാ ഈ ഒരു കൂട്ടിലൊക്കെ നമ്മൾ അടക്കോഴികളായിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളെ മറ്റേ കൂടിൻ്റെ താഴത്തെ കള്ളിയിലും അടക്കോഴികളുണ്ട്. അപ്പോൾ അടക്കോഴികളെ പറ്റിയുള്ള വീഡിയോ നമ്മൾ അടുത്തത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.